നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാംപൂവിൽ ഈ രാസവസ്തു ഉണ്ടോ? ഇവ ക്യാൻസറിനു കാരണം. വിശദീകരിക്കാം ethnic health court. ദിവസേന ഉപയോഗിക്കുന്ന ഷാംപൂ, കണ്ടീഷണർ, ലോഷൻ ഉൾപ്പെടെയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ക്യാൻസറിന് കാരണമായ ഫോർമാൽഡിഹൈഡ് കണ്ടെത്തിയതായി പഠനം. ഗന്ധമുള്ള നിറമില്ലാത്ത ഒരു വാതകമാണ് ഫോർമാൽഡിഹൈഡ്. ഇതൊരു മികച്ച പ്രിസർവേറ്റീവ് ആണ്. അതുകൊണ്ട് സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ സെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കുന്നതിന് എംബാമിംഗ് ദ്രാവകമായി ഫോർമാൽഡിഹൈഡ് ഉപയോഗിക്കുന്നുവെന്ന് കാലിഫോർണിയ സർവകലാശാല നടത്തിയ പഠനത്തിൽ പറയുന്നു. ലോസ് ആഞ്ചലസിലെ കറുത്ത വർഗത്തിൽപ്പെട്ട സ്ത്രീകളെയും ലാറ്റിന സ്ത്രീകളെയും കേന്ദ്രീകരിച്ചായിരുന്നു പഠനം. അവർ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ചിത്രങ്ങളും ചേരുവകളും പ്രത്യേകം ഒരു ആപ്പിലൂടെ വിലയിരുത്തി. ഇതിൽ 53% സ്ത്രീകൾ ഉപയോഗിക്കുന്ന സോപ്പ്, ലോഷൻ, ഷാംപൂ, കണ്ടീഷണർ, സ്കിൻ ലൈറ്റനർ, ഐലൈനർ, ഐലാഷ് ഗ്ലൂ തുടങ്ങിയവയിൽ ഫോർമാൽഡിഹൈഡ് പുറത്തുവിടുന്ന പ്രിസർവേറ്റീവുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് എൻവയോൺമെന്റൽ സയൻസ് ആൻഡ് ടെക്നോളജി ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രവുമല്ല, വെളുത്ത സ്ത്രീകളെ അപേക്ഷിച്ച് കറുത്ത വർഗത്തിൽപ്പെട്ട സ്ത്രീകൾ മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിലും നഖങ്ങളിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിലും ഫോർമാൽഡിഹൈഡ് അടങ്ങിയതായി മുൻ പഠനങ്ങൾ തെളിയിക്കുന്നു. അതിനാലാണ് 2021 ആരംഭിച്ച പഠനം കറുത്ത വർഗത്തിൽപ്പെട്ട സ്ത്രീകളിലും ലാറ്റിന സ്ത്രീകളിലും കേന്ദ്രീകരിച്ച് നടത്തിയതെന്ന് ഗവേഷകർ വ്യക്തമാക്കുന്നു. ഫോർമാൽഡിഹൈഡ് പുറത്തുവിടുന്ന ഏജന്റുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് സംശയിക്കുന്ന കെമിക്കൽ ഹെയർ സ്ട്രൈറ്റ്നറുകൾ ആഫ്രോ അമേരിക്കൻ സ്ത്രീകൾ പതിവായി ഉപയോഗിക്കുന്നത് വെളുത്ത സ്ത്രീകളെ അപേക്ഷിച്ച് സ്തന, ഗർഭാശയ, അണ്ഡാശയ അർബുദങ്ങൾ കറുത്ത വർഗത്തിൽപ്പെട്ട സ്ത്രീകളിൽ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടെന്നാണ് വാദം. അതേസമയം ഫെഡറൽ ഏജൻസി ഫോർമാൽഡിഹൈഡിനെ മനുഷ്യർക്ക് അർബുദമുണ്ടാക്കുന്ന ഒന്നായി തരംതിരിച്ചിട്ടുണ്ട്. എന്നാൽ ഹെയർ റിലാക്സറുകളിൽ മാത്രമല്ല, സ്ത്രീകൾ ശരീരത്തിൽ പ്രയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിലും ഫോർമാൽഡിഹൈഡ് അടങ്ങിയിട്ടുണ്ടെന്ന് പുതിയ പഠനം തെളിയിക്കുന്നു. ഒരു സ്ത്രീ ദിവസം ശരാശരി 17 ഉൽപ്പന്നങ്ങൾ വരെ ഉപയോഗിക്കാറുണ്ടെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. സാമൂഹികവും സാമ്പത്തികവുമായ സമ്മർദ്ദങ്ങൾ പലപ്പോഴും കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകളെ വെളുത്തവരുടെ സൗന്ദര്യ മാനദണ്ഡങ്ങൾക്കനുസൃതമായി രൂപമാറ്റം വരുത്താൻ നിർബന്ധിതരാക്കുന്നു. ഇതവരെ ഇത്തരം ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുമെന്നും ഗവേഷകർ പറയുന്നു. ഫോർമാൽഡിഹൈഡുമായി സമ്പർക്കപ്പെടുന്നത് ചർമ്മത്തിൽ ചൊറിച്ചിൽ, തിണർപ്പ് എന്നിവ ഉണ്ടാക്കാം. കൂടാതെ വാതക രൂപത്തിലുള്ള ഇവ ശ്വസിക്കുന്നത് അസ്വസ്ഥത ഉണ്ടാക്കാനും കാരണമാകുന്നു. എന്നാൽ ഇവ അടങ്ങിയ ഉൽപ്പന്നങ്ങളിൽ പലപ്പോഴും ഫോർമാൽഡിഹൈഡ് എന്ന് രേഖപ്പെടുത്തേണ്ടതില്ല. പകരം 1,3-ഡൈമെത്തിലോൾ 5, 5-ഡൈമെത്തിലൈഡന്റോയിൻ എന്നിങ്ങനെ രാസനാമങ്ങളിലാണ് രേഖപ്പെടുത്തുക. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.